വീരവണക്കം എന്ന തമിഴ് ചലച്ചിത്രത്തിന്റെ ഇരുപത്തിയഞ്ചാം ദിനാഘോഷം കറ്റാനത്ത് നടന്നു. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉദ്ഘാടനം നിർവഹിച്ചു. പുതിയ തലമുറയ്ക്ക് പ്രചോദനവും ഊർജവും നൽകുന്ന രീതിയിൽ പി കൃഷ്ണപിള്ളയുടെ ജീവിതം വൈകാരികമായി അടയാളപ്പെടുത്തുകയാണ് വീരവണക്കത്തിലൂടെയെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു.
വീരവണക്കം എന്ന തമിഴ് ചലച്ചിത്രത്തിന്റെ ഇരുപത്തിയഞ്ചാം ദിനാഘോഷം കറ്റാനത്ത് നടന്നു. ഭരണിക്കാവ് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് അടിത്തറ പാകുന്നതിലും ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ച ഹ്രസ്വകാലം കൊണ്ട്, വളരെ സുദീർഘമായൊരു കാലമൊന്നും ഉണ്ടായിരുന്നില്ല, വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് കൃത്യമായ ദിശാബോധം നൽകി സംഘടനാപരമായ അടിത്തറ രൂപപ്പെടുത്തി കണ്ടുമുട്ടുന്ന ഓരോരുത്തരെയും അവരവരുടെ കഴിവനുസരിച്ച് എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, എങ്ങനെയാണ് പ്രവർത്തിപ്പിക്കേണ്ടത് എന്ന് മനസ്സിലാക്കിയ കേഡർമാരെ രൂപപ്പെടുത്തിയ ഏറ്റവും പ്രമുഖനായ കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരിയാണ് സഖാവ് പി കൃഷ്ണപിള്ള.
പുതിയ തലമുറയ്ക്ക് പ്രചോദനവും ഊർജവും നൽകുന്ന രീതിയിൽ പി കൃഷ്ണപിള്ളയുടെ ജീവിതം വൈകാരികമായി അടയാളപ്പെടുത്തുകയാണ് വീരവണക്കത്തിലൂടെയെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. അനീതിക്കും അഴിമതിക്കുമെതിരെ പുതുതലമുറ ശക്തമായി പ്രതിഷേധിക്കുന്ന പുതിയ ലോകത്താണ് നാം ഇപ്പോൾ ഉള്ളത്. പുതിയ തലമുറയെ എഴുതിത്തള്ളേണ്ടതില്ല. ജന്മിത്തത്തോട് പി കൃഷ്ണപിള്ള അടക്കമുള്ളവർ നടത്തിയ പോരാട്ടത്തിന് നിയമപരമായ രൂപം നൽകുകയായിരുന്നു ആദ്യ ഇ എം എസ് സർക്കാരെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ സിനിമയുടെ പ്രത്യേകത മാഷ് പറഞ്ഞു, കേവലം നാൽപ്പത്തിരണ്ട് വയസ്സ് മാത്രം അത്രയും നാൾ ജീവിച്ചിരുന്ന ഒരു കമ്മ്യൂണിസ്റ്റ്. നാൽപ്പത്തിരണ്ടാമത്തെ വയസ്സ് നമ്മെ വിട്ടുപിരിഞ്ഞു ജീവിക്കാൻ പോകാം. ആ ചെറു ഇത്രയും നാൾ മാത്രം ജീവിച്ച ഒരാള് ചെയ്തെന്താ? ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കി. ഈ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഇന്ന് കാണുന്ന ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കി. അതിന്റെ സ്ഥാപക നേതാവാണ്. പതിമൂന്നാമത്തെ വയസ്സിലാണ് അദ്ദേഹം ആദ്യം ആലപ്പുഴ. പട്ടിണി ദാരിദ്ര്യം കഷ്ടപ്പാടൊക്കെ ആയിരുന്നു വൈക്കത്തും തൊട്ടടുത്താണ് ഞങ്ങൾ നമ്മുടെ ആലപ്പുഴ. അവിടുന്ന് വള്ളത്തിൽ അവിടെ വന്നു.
നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രിയങ്കരനായ സഖാവ് പി കൃഷ്ണപിള്ളയെ നേരിട്ട് കാണാൻ കഴിഞ്ഞ ഒരു വ്യക്തിയാണ് ഞാൻ. രാജവാഴ്ചയുടെ കാലമൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. തിരുവിതാംകൂർ അത് കൃഷ്ണപിള്ളയാണോ എന്തോ എന്ന് എനിക്കറിയില്ല. അന്ന് ഒളിവിലിരിക്കുന്ന സാഹചര്യത്തിൽ കത്തുകൾ കൊണ്ട് കൊണ്ട് കൊടുക്കുന്ന ജോലിയാണ് കുട്ടികളായ ഞങ്ങൾക്കുള്ളത്. എൻ്റെ ഒരു മൂത്ത സഹോദരൻ എന്നോട് പറഞ്ഞു, അന്ന് നാല് മണിയാകുമ്പോൾ അവിടെ നിന്ന് ഒരാളിങ്ങനെ വിളിക്കും, അങ്ങോട്ട് ചെല്ലണം, ഒരു കെട്ട് പുസ്തകം തരും, ആ പുസ്തകം വാങ്ങിക്കൊണ്ട് പോകുമ്പോൾ അങ്ങോട്ടൊന്നും ചോദിക്കരുതെന്ന് പറഞ്ഞു. എത്ര എത്ര വർഷങ്ങൾക്ക് മുൻപാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഈ സിനിമയിലെ കഥാപാത്രം എന്ത് എന്ന് മറ്റാരോടും ചോദിക്കാതെ തന്നെ എനിക്കത് കൃത്യമായി. സല്യൂട്ട്, റെഡ് സല്യൂട്ട്, രക്തസാക്ഷി ഗ്രാമങ്ങളെ, പുന്നപ്രവയലാർ ഗ്രാമങ്ങളെ, പുളകങ്ങളെ, വീരപുളകങ്ങളെ, പുളകങ്ങളെ, വീരപുളകങ്ങളെ. Red salute, red salute, red salute.
സംഘാടക സമിതി ചെയർമാൻ കോശി അലക്സ് അധ്യക്ഷത വഹിച്ചു. ചിത്രത്തിൽ അഭിനയിച്ച വിപ്ലവ ഗായിക പി കെ മേദിനിയെ എം വി ഗോവിന്ദൻ പൊന്നാട അണിയിച്ച് ആദരിച്ചു. സി പി എം ജില്ലാ സെക്രട്ടറി ആർ നാസർ അഭിനേതാക്കളെ അനുമോദിച്ചു. Advocate U Prathibha M L A, M S Arunkumar M L A, Bharanikkavu ഗ്രാമപഞ്ചായത്ത് president K Deepa, K P S C secretary advocate A Shajahan, അഭിനേതാക്കളായ റിതേഷ്, Aristo Suresh, Adarsh, Kerala film chamber general secretary Sony Thomas, T M Ajayakumar എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.